എളുപ്പം വായിക്ക്, എന്നിട്ട് കഥ പറ.
തീർന്നില്ല.
എന്നാ വായിച്ചെടുത്തോളം പറ.
ജോസേട്ടന് വായിക്കാൻ അറിയാലോ. ഇന്നാ.
വായിക്കാനൊന്നും എനിക്ക് വയ്യ. ജോണി കഥ പറഞ്ഞു തന്നാ മതി.
ജോസേട്ടാ, ശല്യപ്പെടുത്താതെ.
ഓ, വലിയ വായനക്കാരൻ.
ഇതും വായിച്ചു കിടന്നുറങ്ങിയ വയലോട്ട് വല്ലതും പോവും. കളഞ്ഞിട്ട് വല്ല പണിയെടുക്കാൻ നോക്കടാ.
ആടിനെ കൊണ്ട് പോകുമ്പോ അവിടെ ഇരുന്ന് വായിച്ചോളാം.
എന്നിട്ട് വേണം അതുങ്ങളെ കൂട്ടം തെറ്റി പോകാൻ. അവന്റെ ഒരു പുസ്തകം
ചേട്ടാ, പുസ്തകം.
ഇവിടെ തറ പുസ്തകം, അവന്റെ ഒരു വായന. ഇനി ഇതൊന്ന് എടുക്കട്ടെ, അപ്പൊ ഞാൻ കാണിക്കാം.
എന്താ ജോണി? എന്താ മോനെ ഈ ഉടുപ്പിലൊക്കെ?
അമ്മ എന്നെ അടിച്ചോളൂ.
എന്തിന്?
ഞാൻ എണ്ണക്കുപ്പി പൊട്ടിച്ചു.
മോൻ സത്യം പറഞ്ഞല്ലോ. ചെയ്ത തെറ്റിന് ശിക്ഷ സ്വീകരിക്കാൻ തയ്യാറുമാണല്ലോ. അത് മതി. മോൻ വിഷമിക്കണ്ട. സൂക്ഷിച്ചും ആലോചിച്ചും വേണ്ട ഓരോന്നും ചെയ്യാൻ.
ജോണിയെ മനസ്സിലായ കൂട്ടുകാരെ, വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ചെറുപ്പകാലത്തെ ഒരു സംഭവമാണ് നമ്മളിന്ന് കണ്ടത്. അമ്മ മാർഗരേറ്റ് ആണ് മകനെ ദൈവസ്നേഹത്തിൽ വളർത്തിക്കൊണ്ടുവന്നത്. പുസ്തകം എടുക്കാൻ നോക്കിയപ്പോൾ എണ്ണപ്പാത്രം പൊട്ടിച്ചതിന് അമ്മ തല്ലും എന്ന് തന്നെയാണ് അവൻ വിചാരിച്ചത്. നോക്കിയേ, എന്ത് ക്ഷമയോടെയാണ് അമ്മ അവനോട് പെരുമാറിയത്. Guyss, അമ്മ മാർഗരറ്റിനെ പോലെ നിങ്ങൾ കണ്ടതിലും വെച്ച് ഏറ്റവും ക്ഷമയുള്ള ടീമാരാ? ഫോൺ വിളിച്ചോ നേരിട്ടോ ടീമേ സൂപ്പറാണേ എന്നൊന്ന് പറയാമോ?